Back to Sandras little world. ഇന്നൊരു സ്കേർട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു സാരിയാണ്. അപ്പോൾ ഇത് മുന്താണിയും അതേപോലെ സാരി അവസാനിക്കുന്ന ഭാഗവും അത് ഇതേപോലെ രണ്ട് കളർ വ്യത്യാസങ്ങളുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഏകദേശം 2 മീറ്ററോളം നമുക്ക് വേസ്റ്റായി പോകും. ഈ ഒരു പാർട്ടാണ് നമ്മൾ സ്കേർട്ടിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. മെഷർമെൻറ്റ് ഹിപ്പ് വരുന്നത് 22ആണ്. അതേപോലെ ലെങ്ത്ത് വരുന്നത് 37ആണ്. അപ്പോൾ പടി ഒരു ഇഞ്ചും അതേപോലെ അടിഭാഗം മടക്കി അടിക്കുവാണെങ്കിൽ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിടണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ 37 വേണം. അഥവാ വേണ്ടാന്നുണ്ടെങ്കിൽ 36.5 മതി കേട്ടോ, മടക്കി അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനൊരു മെഷർമെൻ്റ് ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ 4 മീറ്ററാണ് എൻ്റെ ഫാബ്രിക്. അപ്പോൾ 4 മീറ്റർ എന്ന് വെച്ചാൽ 188 ഇഞ്ചാണ്. ഇത് കറക്റ്റ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ മീറ്റർ ഉള്ളത് അതനുസരിച്ച് അതിനെ ഇഞ്ച് കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 185 ഇഞ്ചാണ് കേട്ടോ നമ്മുടെ കറക്റ്റ് ഉള്ളത്. അതിൽ നിന്ന് 4 മൈനസ് ചെയ്യണം. അപ്പോൾ നമ്മൾ സീവ് അലവൻസിനൊക്കെ വേണ്ടിയിട്ട് 4 മൈനസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 154ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിനൊരു ഫോർമുല ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻടേക്ക്, പ്ലീറ്റിൻ്റെ ഇൻടേക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് fabric length minus waist round divided by number of pleats. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 32ആണ്. ഓക്കെ, അപ്പോൾ 32 പ്ലീറ്റിന് ഞാൻ ഓരോ പ്ലീറ്റിനും ഓരോ ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 32 ഹിപ്പ് അളവാണെങ്കിൽ 32 പ്ലീറ്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫാബ്രിക് ലെന്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാബ്രിക് ലെന്ത് 154 മൈനസ് ഫാബ്രിക് റൗണ്ട്, അത് നമ്മുടെ 32 ഹിപ്പിൻ്റെ റൗണ്ടാണ് കേട്ടോ. പിന്നെ നമ്പർ ഓഫ് പ്ലീറ്റ്സ് 1 ഇഞ്ചാവുമ്പോൾ 32 ഹിപ്പളവിന് 32 പ്ലീറ്റ്സ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്ലീറ്റ്സ് അനുസരിച്ചാണ് കേട്ടോ അത്, പ്ലീറ്റ്സിൻ്റെ എന്താ വീതി അനുസരിച്ച്. ഓക്കെ, അതുകൂടെ ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേനും എനിക്ക് 4.13ഓളം വരും. അത് നിങ്ങളുടെ പ്ലീറ്റ്സിന് അനുസരിച്ചും പിന്നെ ഫാബ്രിക്കിൻ്റെ ലെങ്ത് അനുസരിച്ചും ഇത് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ബാലൻസ് പാർട്ടൊക്കെ സാരിയിൽ നിന്ന് cut ചെയ്ത് മാറ്റിയിട്ട് ഇതാ കറക്റ്റായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലെങ്ത്ത് 37 കേട്ടോ ഞാൻ എടുക്കുന്നത്. അഥവാ മടക്കി അടിക്കണമെന്ന് എനിക്ക് ഭാവിയിൽ തോന്നിയാൽ മടക്കി അടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി ഇപ്പം നിങ്ങൾ എന്നിട്ട് cut ചെയ്ത് മാറ്റി കേട്ടോ. സാരി മേടിക്കുമ്പോൾ ഇപ്പം 5 മീറ്ററൊക്കെ വെച്ച് സ്കേർട്ട് തയ്ക്കണമെന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എപ്പോഴും സാരി നൂത്ത് നോക്കിയിട്ട് മാത്രം വാങ്ങുക കേട്ടോ. ഇതേപോലെ സാരിക്കുള്ളിൽ എന്തെങ്കിലും കളർ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ 5 മീറ്ററിൽ തയ്ക്കണമെന്നൊക്കെ ആഗ്രഹിച്ചാണ് വാങ്ങിയത്. പക്ഷേ നൂത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് മനസ്സിലായത്. എന്നിട്ട് ദാ ഇതേപോലെ 36 നമ്മൾ 32 ഹിപ്പളവ്, അതിൽ നിന്നും കുറച്ചുകൂടെ നീളം കൂട്ടിയിട്ട് ദാ ഇതേപോലൊരു തുണി ഞാൻ cut ചെയ്ത് മാറ്റിയിട്ടുണ്ട്. 8 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. വീതി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം. ഇപ്പോൾ 8 ഇഞ്ചാണ് ഞാൻ എടുത്തത്. പിന്നെ നീളത്തിൽ cut ചെയ്ത് മാറ്റിയിട്ടോ. പിന്നെ ഇതേപോലെ തുണി ഞാൻ നിവർത്തി വെച്ചു. എന്നിട്ട് 1 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്തു, പിന്നെ 1 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടുന്ന് പിന്നെ 4.13, 4.13 എന്ന് പറയുമ്പോൾ 4 കഴിഞ്ഞിട്ട് ആദ്യം കാണുന്ന വരയില്ലേ, ആ വരയാണ് കേട്ടോ. അപ്പോൾ ദാ ആദ്യം വിട്ടെടുത്തുന്ന ദാ ഇതേപോലെ ആദ്യം 1 ഇഞ്ച് വിട്ടു, അവിടുന്ന് അടുത്ത പോയിന്റിലോട്ടുള്ള 1 ഇഞ്ചാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഇപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. ആദ്യം 1 ഇഞ്ച്, പിന്നെ ആ 4.1, വീണ്ടും 1 ഇഞ്ച്, പിന്നെ 4.1. എന്നിട്ട് അത് ആ 1 ഇഞ്ചിൽ നിന്ന് ആ 4.1-ലേക്ക് ഒരു പിന്ന് കുത്തി കൊടുത്തു. വീണ്ടും 1 ഇഞ്ചിൽ നിന്ന് 4.1-ലേക്ക് പിന്ന് കുത്തി കൊടുത്തു. ഇതാണ് കേട്ടോ കറക്റ്റ് നമുക്ക് പ്ലീറ്റ്സിൻ്റെ ആ ഒരു എന്താ പറയുക ഷേപ്പ്. ഓരോ പ്ലീറ്റ്സിനും ഈ ഒരു ഷേപ്പായിരിക്കും. ഷേപ്പ് എന്നൊന്നും അല്ല പറയുക, അതായത് 1 ഇഞ്ച്, 4.1, അങ്ങനെ ഫുള്ള് ഫാബ്രിക്കും ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ പിന്ന് കുത്തി വെച്ചിട്ട് പ്ലീറ്റ്സ് ഇതേപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ഫുള്ളി. ഇതാവുമ്പോൾ നമുക്ക് stitch ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിലും ഇത് മാർക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ stitch ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് സെറ്റാവും കേട്ടോ. അതാ ഇതേപോലെ ഞാൻ ഫുള്ളി പിൻ കുത്തി വെച്ചിട്ട് ഒന്ന് എന്താ അളന്ന് നോക്കി. കറക്റ്റ് എനിക്ക് 33 കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് മടക്കിയടിക്കണം കേട്ടോ. അപ്പോൾ ദാ ആദ്യം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് അതിലെ stitch ചെയ്തെടുക്കാം. പ്ലീറ്റ്സ് stitch ചെയ്യുമ്പോൾ അടിഭാഗത്തെങ്ങും പ്ലീറ്റ്സ് മടങ്ങി പോകാൻ പാടില്ല കേട്ടോ. കിച്ച് കിച്ച് പ്രോബ്ലമാണേ, മടങ്ങി പോകാൻ പാടില്ല കേട്ടോ. അതനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം പ്ലീറ്റ്സ് stitch ചെയ്യുമ്പോൾ stitch ചെയ്യാനായിട്ട്. പ്ലീറ്റഡ് സ്കേർട്ട് ആവുമ്പോൾ 4 മീറ്ററൊന്നും ഇല്ലെങ്കിൽ ഒട്ടും ഭംഗി കിട്ടില്ല കേട്ടോ. ചുമ്മാ വെറും തുണിയിൽ pleat skirt stitch ചെയ്ത പോലെ തോന്നിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു 30 ഹിപ്പളവുള്ളവരൊക്കെ 4 മീറ്ററിലൊക്കെ stitch ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. 4 കൂടുതലായാലും ഭംഗി കൂടത്തേ ഉള്ളൂ കേട്ടോ പ്ലീറ്റഡ് സ്കേർട്ടിന്.
അങ്ങനെ ഞാൻ ഫുള്ള് stitch ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ആ പിന്നൊക്കെ ഞാൻ ഊരി കൊടുക്കുവാണേ. കുറേ പിന്ന് വേണ്ടി വരും ഇത് stitch ചെയ്യാനായിട്ട്. ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേഗം വേഗം stitch ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര സാഹസം എടുത്ത് പിന്നൊക്കെ കുത്തിയത്. ഇല്ലെങ്കിൽ ഞാനങ്ങ് stitch ചെയ്ത് പോകത്തേ ഉള്ളായിരുന്നു. പിന്നെ ദാ ഇതേപോലെ ഒരു 5 ഇഞ്ചോളം ഞാൻ അകത്തേക്ക് മടക്കി stitch ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പം ലൈനിങ് ഇട്ടാണ് stitch ചെയ്യുന്നതെങ്കിൽ ലൈനിങ്ങോടെ ജോയിൻ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് ഭാഗത്തും അതേപോലെ stitch ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പടി വെക്കാൻ ഞാനൊരു ക്ലോത്ത് cut ചെയ്തില്ലേ, അത് ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഞാനൊന്ന് stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ലൈനിങ്ങൂടില്ല, പിന്നെ കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ 8 ഇഞ്ചിൻ്റെ തുണി തന്നെ വെട്ടിയെടുത്തത്. ഇതാ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു stitch കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സൈഡ് മടക്കിയും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു തുടക്കം വരുന്ന ഭാഗം കൂടെ ഒന്ന് മടക്കി stitch ചെയ്തു. എന്നിട്ട് നമ്മുടെ പ്ലീറ്റ് എടുത്ത് വെച്ചതിൻ്റെ നല്ല ഭാഗമാണ് മുകളിൽ ഇരിക്കുന്നത്. എന്നിട്ട് ആ പടി വെക്കുന്നതിൻ്റെ നല്ല ഭാഗം ഫേസ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ തന്നെ stitch ചെയ്യണം കേട്ടോ. കാലിഞ്ചിലൊന്നും ചെയ്യരുത്, അര ഇഞ്ചിൽ തന്നെ ചെയ്യണം. ഇരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. നിർത്തി നിർത്തി ചെയ്താൽ മതി കേട്ടോ. ഒറ്റ അടിക്കൊന്നും പോകണ്ട, പ്ലീറ്റ് കയറി കുടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ അതിൻ്റെ ഡെഡ് എൻഡ് കൂടെ ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ടിത് അകത്തേക്ക് വെച്ച് stitch ചെയ്താൽ മാത്രം മതി കേട്ടോ. കട്ടിയുണ്ട്, അകത്തേക്ക് മടക്കാൻ നോക്കിയിട്ട് മടങ്ങിയില്ല, കട്ടിയുണ്ട് കേട്ടോ. അത്രയും പ്ലീറ്റ്സ് കയറിയതല്ലേ. അപ്പം നമ്മൾ stitch ചെയ്ത ആ ഭാഗം ഞാനൊന്ന് പതിച്ച് stitch ചെയ്യുന്നുണ്ട്. കട്ടി കാരണമാണ്, അല്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മടക്കി അങ്ങ് stitch ചെയ്ത് പോയാൽ മതി. കട്ടിയുള്ളതുകൊണ്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ചെയ്തത്. ഇതാ പിന്നെ ദാ ഇത് അകത്തേക്ക് മടക്കി കറക്കി stitch ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ stitch ചെയ്യുമ്പോൾ നമ്മുടെ ആ തയ്യൽ തുമ്പൊന്നും കാണത്തില്ല കേട്ടോ. ഇതാണ് പെർഫെക്ഷൻ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഇതാ അത്രയും stitch ചെയ്തെടുത്തോട്ടോ. തുടക്കവും അവസാനവും ഒക്കെ ഒന്ന് ലോക്കിട്ടാൽ നല്ലതായിരിക്കും. പിന്നെ ദാ ആ ഓപ്പൺ വരുന്ന ഭാഗം ഒരു 2 ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ വിടാം, അല്ലെങ്കിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇതാ അതും ഒരു അര ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ ജോയിൻ ചെയ്യുന്നത്.
ഡബിൾ stitch കൊടുക്കുന്നുണ്ട് ഞാൻ. ഞാൻ അണ്ടർ സ്കേർട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ലൈനിങ് ഉപയോഗിക്കാഞ്ഞത്. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അളന്ന് നോക്കുവാണ് കേട്ടോ. 32ആണ്. അപ്പം നമുക്കൊരു 29-ൽ നിന്നൊക്കെ നമുക്ക് ഒരു ഹുക്കും ഹോൾഡും വെച്ച് ഹോൾഡ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഹോൾഡ് ഹുക്കും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു 3 ഹോൾഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹുക്കും എടുത്തിട്ടുണ്ട്. ഇനി ഹുക്ക് എവിടെയാണ് വെക്കണ്ടേന്ന് ചോദിച്ചാൽ റൈറ്റ് സൈഡിലാണ് ഹുക്ക് വെക്കേണ്ടത്. ഹോൾഡ് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ വെക്കേണ്ടത്. ഹുക്ക് വെക്കുമ്പോൾ അകത്താണ് വെക്കുന്നത്, ഹോൾഡ് വെക്കുമ്പോൾ ദാ ഇതേപോലെ പുറത്തും. ഓക്കെ, ഇനി ഔട്ട്ലുക്ക് കണ്ടാലോ. ദാ സിമ്പിളായിട്ട് നമുക്ക് അമ്മമാരുടെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വെട്ടി മുറിച്ച് ഇതേപോലെ സ്കേർട്ടാക്കിക്കോളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ മെഷർമെൻറ്റ് മാത്രം ഒന്ന് മനസ്സിലായാൽ മതി, അത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തേലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.